ഹായ് ഫ്രണ്ട്സ്, ishtammathram സീരിയലിന്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഈ ആചാരം നടക്കുമ്പോൾ തന്നെ ആ രചന അങ്ങോട്ടേക്ക് വരികയാണ്, അമ്മ എന്ന അധികാരം കൊണ്ട്. എന്നിട്ട് പൂജാരിയോട് പറയാണ്, വേദശാസ്ത്രപ്രകാരവും ആചാരശാസ്ത്രപ്രകാരവും ബാലനാരി പൂജയ്ക്ക് ആർക്കെന്ന് പറഞ്ഞു കൊടുക്ക്. അപ്പോൾ പൂജാരി പറയുന്നുണ്ട്, ആചാരശാസ്ത്രപ്രകാരവും വേദശാസ്ത്രപ്രകാരവും ബാലപൂജ നടത്തേണ്ടത് പെറ്റമ്മയാണ്, രക്തബന്ധം. ഇത് കേൾക്കുമ്പോൾ മഹേഷിനും ഇഷിതയ്ക്കൊക്കെ നല്ല സങ്കടമാവുന്നുണ്ട്. അവിടെ നിൽക്കുന്ന എല്ലാവർക്കും നല്ല സങ്കടമാവുന്നുണ്ട്. പക്ഷേ രചന എല്ലാം നേടി എന്നുള്ള ആ ഒരു സന്തോഷത്തിൽ ചിരിക്കുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, എന്താ ഈ സ്ഥാനത്ത് ഒട്ടിപ്പിടിച്ചിരിക്കുന്നത്, എഴുന്നേറ്റ് മാറ്, എഴുന്നേൽക്ക് എന്ന് രചന പറയുമ്പോൾ ഇഷിത അങ്ങനെ എഴുന്നേൽക്കാതിരിക്കുകയാണ്. എന്നിട്ട് തോളിൽ തട്ടിയിട്ട് പറയുകയാണ് വീണ്ടും എഴുന്നേൽക്കുന്നത്. അപ്പോൾ ഇഷിത എഴുന്നേൽക്കാനായിട്ട് തുടങ്ങുമ്പോൾ ചിപ്പി ഇങ്ങനെ അമ്മയെന്ന് പറഞ്ഞ് വിളിക്കുകയാണ്. അതുപോലെ തന്നെ മഹേഷ് എഴുന്നേൽക്കാതിരിക്കാൻ കയ്യിൽ പിടിക്കുന്നുണ്ട്. പക്ഷേ ഇഷിത മഹേഷിന്റെ കയ്യെ വിടിയിച്ചിട്ട് അങ്ങ് വളരെ വിഷമത്തോടെ എഴുന്നേറ്റ് പോകുന്നുണ്ട്. അപ്പോഴേക്കും രചന ആ സ്ഥാനത്ത് വന്നിരിക്കുകയാണ്. രചന അവിടെ ഇരിക്കുമ്പോഴേക്കും മഹേഷ് അങ്ങോട്ട് എഴുന്നേൽക്കുന്നു. അപ്പോൾ ഇത് കണ്ട് എല്ലാവരും ഇങ്ങനെ അതിശയിച്ച് നിന്നിട്ട് സ്വപ്നവല്ലി പറയുന്നുണ്ട്, പൂജാരി അവർകളെ, ഇവിടെ വെച്ച് പൂജ വേണ്ട, ചിപ്പിയുടെ അമ്മ ഇഷിതയാണ്, അങ്ങനെ ഒരു പൂജ ഇവിടെ നടക്കുള്ളൂ. ഈ വീട്ടിലല്ല എവിടെ പൂജ നടത്തിയാലും ഈ രചനയായിരിക്കും ചിപ്പിക്ക് ബാലനാരി പൂജ നടത്തുക. ഇത് കേട്ട് മഹേഷ് ഇങ്ങനെ ദേഷ്യത്തിൽ കൈ മുറുക്കി പിടിക്കുന്നുണ്ട്. അപ്പോഴേക്കും ഈ പൂജാരി പറയുന്നത്, ക്ഷമിക്കണം, പവിത്രമായ പൂജ ആരംഭിച്ചു കഴിഞ്ഞു, അതിനി നിർത്തിയാൽ ആപത്താണ്, ദോഷങ്ങൾ മാത്രമേ ഉണ്ടാവൂ, മൃത്യു വരെ സംഭവിക്കാം, കുഞ്ഞിനും അപകടമാണ്. സ്വപ്നവല്ലി ഇത് കേട്ട് പേടിച്ചിട്ട് രാമ എന്ന് വിളിക്കുന്നുണ്ട്. ബാക്കി എല്ലാവരും ഇങ്ങനെ പേടിച്ച് നിൽക്കുന്നു. അപ്പോൾ രചന പറയുന്നു, മിസ്റ്റർ മഹേഷ് ചന്ദ്രൻ ഇരിക്കൂ, ചിപ്പിയുടെ അമ്മ ഞാനും അച്ഛൻ നിങ്ങളുമല്ലേ. അപ്പോൾ പൂജാരി പറയുന്നുണ്ട്, ഇരിക്കൂ, പൂജ തടസ്സപ്പെടുത്തരുത്. മഹേഷ് അങ്ങനെ ഗതികേട് കൊണ്ട് അവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ പൂജാരി പറയുന്നുണ്ട്, അതിൽ നിന്നും കുങ്കുമം തൊട്ട് കൊടുക്കുമെന്ന് രചനയോട്. അങ്ങനെ ഇതിനു വേണ്ടിയിട്ടുള്ള ആചാരങ്ങളൊക്കെ അങ്ങ് രചന ചെയ്യുകയാണ്. ഇതൊക്കെ കണ്ട് എല്ലാവർക്കും വിഷമമാവുന്നുണ്ട്. അങ്ങനെ ഇരിക്കുമ്പോൾ ഇഷിത വളരെ വിഷമിച്ച് കരഞ്ഞുകൊണ്ട് തന്നെയാണ് റൂമിലേക്ക് പോകുന്നുണ്ട്. മഹേഷാണെങ്കിൽ ആകെ ദേഷ്യത്തിലിരിക്കുകയാണ്. ഇഷിത പോകുന്നതുകൊണ്ട് മഹേഷ് നോക്കുന്നു. കൂടെ ഇഷിതയുടെ അമ്മ അങ്ങോട്ട് പോകുന്നുണ്ട്. റൂമിൽ വന്ന് ഇഷിത ഭയങ്കര കരച്ചിലാണ്. ഇഷിതയുടെ അമ്മ ആശ്വസിപ്പിക്കുന്നുണ്ട്, മോളെ കരയരുതെന്നൊക്കെ പറഞ്ഞിട്ട്. ഇഷിത അപ്പോൾ പറയുന്നുണ്ട്, കണ്ടു നിൽക്കാനാകുന്നില്ല എന്ന്. ചിപ്പിയുടെ അമ്മ സ്ഥാനം പൂജയിലൂടെ രചനയ്ക്ക് കൊടുത്തല്ലേ, യഥാർത്ഥത്തിൽ ഇപ്പം ഞാൻ ചിപ്പിയുടെ ആരാ അമ്മേ? ആയാണോ? ആ ഒരു സ്ഥാനമേ ഉള്ളോ? ആരെന്തൊക്കെ പറഞ്ഞാലും ചിപ്പിക്ക് നീയാ അമ്മ.
ചിപ്പി അമ്മ എന്ന് വിളിക്കുന്നത് നിന്നെയല്ലേ? ചിപ്പിക്ക് രചന അമ്മയല്ല. ലോകത്തിൻ്റെ മുന്നിൽ ഞാനാരാ, അമ്മയാണോ എന്ന് ഇഷിത ഇങ്ങനെ ചോദിക്കുന്നു. ഇതൊക്കെ കേട്ടോണ്ട് മഹേഷ് റൂമിൻ്റെ പുറത്ത് നിൽക്കുന്നുണ്ട്. ആചാരപ്രകാരമോ വേദശാസ്ത്രപ്രകാരമോ ഞാൻ അമ്മയല്ല. രചനയാ അവളുടെ അമ്മ. നീതിയും അവളുടെ ഭാഗത്താ. ആചാരവും അവളുടെ ഭാഗത്താ. അവൾ പ്രസവിച്ചതാ ചിപ്പിയെ, ഞാനല്ല എന്നിങ്ങനെ വളരെ വിഷമത്തോടെ ഇഷിത കരഞ്ഞുകൊണ്ട് തന്നെ പറയുകയാണ്. എനിക്കതിന് കഴിയില്ലല്ലോ എന്ന് പറയുമ്പോൾ പ്രിയാമണി അയ്യോ മോളെ എന്ന് പറഞ്ഞ് വിളിക്കുന്നു. പൂജാ സദസ്സിന് മുന്നിൽ അവളത് പറഞ്ഞില്ലേ? അമ്മയുടെ സ്ഥാനത്ത് നിന്ന് അവൾ എന്നെ എഴുന്നേൽപ്പിച്ചില്ലേ? ചിപ്പിയുടെ അമ്മയായതിലും പരിഹസിക്കപ്പെടുക. അപ്പോൾ ഇഷിതയുടെ അമ്മ ഇങ്ങനെ പറഞ്ഞ് ആശ്വസിപ്പിക്കുന്നുണ്ട്. ഇവിടെ ആരും അങ്ങനെ അംഗീകരിക്കുന്നില്ലല്ലോ. എൻ്റെ മോള ചിപ്പിയുടെ അമ്മ. എന്തുകൊണ്ടാണ് രചന ധൈര്യപൂർവ്വം കയറി വന്നത്? എന്തുകൊണ്ടാണ് അവൾ എല്ലാവരെയും എതിർത്തത്? എന്തുകൊണ്ടാണ് പൂജാരി പോലും അവൾക്കൊപ്പം നിന്നത്? ഒരു സ്ത്രീക്ക് ദൈവം കൊടുക്കുന്ന ഭാഗ്യം ഒരു കുഞ്ഞിനെ ഗർഭം ധരിക്കാനുള്ള കഴിവ്. എനിക്കതില്ല എന്ന് പറഞ്ഞ് ഇഷിത നന്നായിട്ട് കരയുന്നുണ്ട്. അയ്യോ മോളെ എന്ന് പറഞ്ഞ് പ്രിയാമണിക്ക് നല്ല വിഷമാവുന്നുണ്ട്. പുറത്ത് മഹേഷ് ഇതൊക്കെ കേട്ട് ഇങ്ങനെ വിഷമിച്ച് നിൽക്കുകയാണ്. അതൊരു കുറവായിരുന്നു എനിക്ക് തോന്നിയില്ല. പക്ഷേ ഇന്നെനിക്കത് തോന്നി. ഞാൻ അമ്മയുടെ സ്ഥാനത്ത് നിന്ന് എഴുന്നേറ്റപ്പോൾ ഈ പ്രപഞ്ചം നിലച്ചതുപോലെ എനിക്ക് തോന്നി. ഞാനും പ്രപഞ്ചത്തിൻ്റെ സൃഷ്ടിയല്ലേ? എല്ലാ ജീവജാലങ്ങൾക്കുമുള്ള അവകാശമല്ലേ സൃഷ്ടി? അതെന്താ എനിക്ക് കിട്ടാതെ പോയത്? ദൈവം പോലും എന്നെ പരിഹസിക്കാനാണ് സൃഷ്ടിച്ചത് എന്ന് പറയുമ്പോൾ പ്രിയാമണി മോളേന്ന് വിളിക്കുന്നുണ്ട്. വിവാഹം കഴിഞ്ഞ് ഇന്നലെ വരെ ഞാൻ ചിപ്പിയുടെ അമ്മയായിരുന്നു. ഇന്നെനിക്ക് സൃഷ്ടി കൽപ്പിച്ചു. പിണ്ടം വെച്ച് പുറത്താക്കുക എന്നൊക്കെ പറയുന്ന പോലെ. പ്രിയാമണി ഇങ്ങനെ മോളേന്ന് പറഞ്ഞ് ഇഷിത ഇങ്ങനെ ആശ്വസിപ്പിക്കുന്നുണ്ട്. ഇതൊക്കെ കേട്ട് മഹേഷ് ഇങ്ങനെ കണ്ണൊക്കെ തുടച്ചിട്ട് വിഷമത്തോടെ പോവുകയാണ്. എന്നിട്ട് രചന പറഞ്ഞ കാര്യങ്ങളൊക്കെയാണ് മഹേഷ് ആലോചിക്കുന്നത്. ഇഷിതയെ അവിടെ നിന്ന് എഴുന്നേൽപ്പിക്കുന്നതൊക്കെയാണ് മഹേഷ് ആലോചിക്കുന്നത്. അപ്പോഴേക്കും സ്വപ്നവല്ലി അങ്ങോട്ട് വന്നിട്ട് പറയുന്നുണ്ട്, മോനെ നീ എന്തുകൊണ്ടാണ് ഇപ്പം ഇത്രയധികം വിഷമിക്കുന്നതെന്ന് അമ്മയ്ക്കറിയാം. നിന്റെ മനസ്സ് നിറയെ ഇഷിതയാ. നീ അത്രയധികം ഇഷിതയെ സ്നേഹിക്കുന്നു. പൂജ തുടങ്ങിപ്പോയി, അവസാനിപ്പിക്കാതെ നിർത്താൻ കഴിയാതെ പോയി. പൂജാകർമ്മങ്ങൾ നടക്കുന്നതിനിടയിലാണ് അവൾ വന്നത്. ഇല്ലെങ്കിൽ ജീവനോടെ അവൾ ഇവിടുന്ന് പോയില്ലായിരുന്നു. ഇഷിത എന്ത് പറഞ്ഞ് സമാധാനിപ്പിക്കണമെന്ന് എനിക്കറിയില്ല അമ്മേ. അമ്മ സ്ഥാനത്ത് നിന്ന് അവൾ എഴുന്നേറ്റപ്പോൾ പ്രപഞ്ചം തന്നെ നിന്നുപോയെന്നാണ് അവൾ പറഞ്ഞത്.
എനിക്കവൾ ഭാര്യയാണ്, എൻ്റെ കുട്ടികളുടെ അമ്മയാണ്. വെറുമൊരു ഭാര്യയല്ല, സ്നേഹനിധിയായ ഭാര്യ. ഭംഗിവാക്കൊന്നല്ല അമ്മേ. അവളെ പരിഹസിക്കാതെ, അവളുടെ പരിഹാസം കേൾക്കാതെ എനിക്ക് ജീവിക്കാനാവില്ല. നിങ്ങൾ സുഖമായി കഴിയുന്നതിൻ്റെ അസൂയയാണ് രചനയ്ക്ക്. അവൾ അവകാശപ്പെടുന്നുണ്ടല്ലോ ചിപ്പിയെ പ്രസവിച്ചു എന്ന്. ചിപ്പിയെ കൊണ്ട് അവൾ അമ്മയെന്ന് വിളിപ്പിക്കട്ടെ. എൻ്റെ അമ്മയെന്ന് ചിപ്പി ഇഷിതയെപ്പറ്റി പറയുമ്പോൾ അവൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? അവളുടെ അവകാശം പോലെ അവൾ പറയുന്നത്. മഹേഷ് അപ്പം പറയുന്നുണ്ട്, അതേ അമ്മേ, ചിപ്പിയുടെ അവകാശമാണ് ഇഷിത. ഇന്നത്തെ ആക്ഷേപത്തിന് എന്തെങ്കിലും പരിഹാരമുണ്ടോ എന്ന് ഞാൻ നോക്കട്ടെ. ഇഷിതയുടെ അമ്മയെന്ന അവകാശം സംരക്ഷിക്കപ്പെടണം. മോൻ ആലോചിക്കുക എന്ന് പറഞ്ഞിട്ട് സ്വപ്നവല്ലി പോകുന്നുണ്ട്. പിന്നെ മഹേഷ് ഇതിനെപ്പറ്റി ഇങ്ങനെ ആലോചിച്ച് നിൽക്കുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് രാമനെയാണ്. ഇഷിതയും സ്വപ്നവല്ലിയും ചിപ്പിയും അങ്ങനെ ഇഷിതയുടെ അമ്മയും അച്ഛനും എല്ലാവരും ഉണ്ട്. അപ്പോൾ സ്വപ്നവല്ലി ഇങ്ങനെ പറയുകയാണ്, മോളെ ഇങ്ങനെ വിഷമിച്ചിരുന്നിട്ട് എന്ത് ചെയ്യാനാ? രചന വന്ന് എന്തെങ്കിലും വിളിച്ചു പറഞ്ഞാൽ അതാരംഗീകരിക്കാനാ? അമ്മയുടെ സ്ഥാനത്ത് നിന്ന് എഴുന്നേൽപ്പിച്ചതിലാ അതിലാ സങ്കടമെന്ന് പ്രിയാമണി പറയുന്നു. മോളെ, ചിപ്പി എന്ന് നിൻ്റെ മോളാ, അതിനിവിടെ ആരെങ്കിലും എതിർത്തോ? പൂജയെ എല്ലാത്തിനും സാധൂകരിക്കാനല്ല, മോളൊരു ഡോക്ടറല്ലേ, ആചാരമായി ചിന്തിക്കണ്ട, സത്യസന്ധമായി കാണാൻ കഴിവുള്ള ആളല്ലേ എന്നിങ്ങനെ ഇഷിതയുടെ അച്ഛൻ പറയുന്നു. എന്താ ഈ കാര്യത്തിൽ പതറിപ്പോയത്? ചിപ്പി അമ്മയെന്ന് വിളിക്കുന്നത് ആരെയാ? മോള് പറയാറുണ്ടല്ലോ കണ്ണൻ്റെ യശോദയാണെന്ന്. എന്താ അല്ലേന്ന് ഇഷിതയുടെ അച്ഛൻ ചോദിക്കുമ്പോൾ ചിപ്പി ഇങ്ങനെ ഇഷിതേനെ കെട്ടിപ്പിടിച്ചിട്ട് പറയുന്നുണ്ട്, എൻ്റെ അമ്മ ഇതാ, എൻ്റെ അമ്മ. ഇങ്ങനെ പറയുമ്പോൾ എല്ലാവർക്കും സന്തോഷമാവുന്നുണ്ട്. ഞാൻ അമ്മയുടെ കൂടെയാ, സങ്കടപ്പെടല്ലേ അമ്മേ എന്ന് പറയുമ്പോൾ ഇഷിത ഇങ്ങനെ കണ്ണൊക്കെ തുടച്ചിട്ട് ഇല്ലയെന്ന് പറയുന്നുണ്ട്. രാമനപ്പ പറയുന്നുണ്ട്, എല്ലാത്തിനും ഒരു പരിഹാരമുണ്ടാകും. ഒരു പൂജ മുടങ്ങിയാൽ അതിനും പരിഹാരമുണ്ടാകും. പണ്ഡിതന്മാരോട് ചോദിക്കാമല്ലോ. അപ്പോഴേക്കും അങ്ങോട്ട് മഹേഷ് ഇങ്ങനെ എന്തൊക്കെയോ തീരുമാനിച്ച് അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. വന്ന് ചിപ്പിയെയും ഇഷിതയുടെയും കൈ പിടിച്ച് കൊണ്ടുപോകുന്നു. അത് രചനയുടെ വീട്ടിലോട്ടാണ്. രചനയുടെ വീടാണ് പിന്നീട് കാണിക്കുന്നത്. അവിടെ ആകാശ് ഇങ്ങനെ കമ്പനി കാര്യങ്ങൾ, ഈ സ്ഥലം നഷ്ടപ്പെട്ടതിൻ്റെ കാര്യങ്ങളൊക്കെ പറ്റി ഇങ്ങനെ ആരോടോ സംസാരിക്കുന്നുണ്ട്. ഓരോരുത്തരും ഷെയർ ഇങ്ങനെ പിൻവലിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ, അതിനെ പറ്റിയൊക്കെയാണ് സംസാരിക്കുന്നത്. പിന്നീട് ആകാശ് കോൾ കട്ട് ചെയ്തിട്ട് ഏതോ ഒരു ഐ ജിയെ വിളിക്കുന്നു. വിളിച്ചിട്ട് ഇങ്ങനെ കംപ്ലൈൻറ്റ് കൊടുത്ത കാര്യം പറയുന്നുണ്ട്. റിയൽ എസ്റ്റേറ്റിൻ്റെ ആൾക്കാർ 70 കോടിയാണ് കൊണ്ടുപോയത്, അപ്പോൾ അതിനെപ്പറ്റി അന്വേഷിക്കാൻ വേണ്ടിയിട്ട്.
അങ്ങോട്ടേക്കാണ് അവിടുത്തെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് രചന വീട്ടിലേക്ക് വരുന്നു. അപ്പോഴേക്കും ആകാശ് പറയുന്നുണ്ട്, റിയൽ എസ്റ്റേറ്റുകാർ ഉടനെ പിടിയിലാവും, എങ്കിൽ പഴയതുപോലെ നമ്മളാവും എന്നൊക്കെ പറയുമ്പോൾ രചനയ്ക്കും സന്തോഷമാവുന്നുണ്ട്. എന്നിട്ട് ആകാശ് ചോദിക്കുന്നുണ്ട്, അല്ല താൻ പോയിട്ട് എന്തായി ബാലപൂജ എന്നൊക്കെ പറഞ്ഞ അവർ കാര്യങ്ങൾ ചോദിക്കുകയാണ്. ഞാൻ മഹേഷിനെതിരെ തുടരെ തുടരെ ഗോളടിച്ചു. ഇങ്ങോട്ടൊരു ഗോൾ പോലും അടിക്കാൻ ഞാൻ സമ്മതിച്ചില്ല. ഞാൻ പോകുമ്പോഴേക്കും പൂജ നടക്കുമായിരുന്നു. ഇഷിതയെ ചിപ്പിയുടെ അമ്മയായിട്ട് പീഠത്തിലിരുത്തിയാണ് പൂജ. തൊട്ടടുത്ത് അച്ഛന്റെ സ്ഥാനത്ത് മഹേഷും. ബാലപൂജയുടെ അർത്ഥം പോലും അറിയാതെ ഇഷിത അമ്മയായിട്ടിരിക്കുക. ഞാൻ ചോദ്യം ചെയ്തു. സ്വപ്നവല്ലിയൊക്കെ ചാടി വീണു. അവസാനം പൂജാരി പറയട്ടെ എന്ന് ഞാൻ പറഞ്ഞു. പിന്നെ പൂജാരി ബാലപൂജ എന്താണെന്ന് വിവരിച്ചു കൊടുത്തു. അമ്മയുടെ സ്ഥാനം പെറ്റമ്മയ്ക്കാണെന്ന്. ഇഷിതയെ അങ്ങ് എഴുന്നേൽപ്പിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് അവിടുത്തെ ആ കാര്യങ്ങളൊക്കെ വിവരിച്ച് പറയുന്നുണ്ട്. ആകാശ് എന്നിട്ട് പറയുന്നുണ്ട്, ഗുഡ് ഗുഡ് രചന, അവൾ അമ്മയുടെ സ്ഥാനത്ത് നിന്ന് എഴുന്നേൽക്കുന്നതേ കാണേണ്ടതായിരുന്നു എന്ന് രചന പറയുന്നു. നിറ കണ്ണുകളോടെ ലജ്ജയോടെ അത് ഞാൻ ശരിക്കും ആസ്വദിച്ചു. ഞാനത് കേട്ടപ്പോൾ തന്നെയുണ്ടല്ലോ, ഓ എന്റെ മനസ്സങ്ങ് നിറഞ്ഞു. പറ രചന, കേൾക്കാൻ നല്ല സുഖം, നല്ലൊരു ദുഃഖഗാനം കേൾക്കുന്ന പോലെ. ആ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ രചനയുടെ ഫോണിലേക്കൊരു കോൾ വരികയാണ്. അപ്പോൾ രചന എന്താണെന്ന് പറഞ്ഞ് സംശയിച്ച് നിൽക്കുകയാണ്. എന്നിട്ട് കാര്യം കോൾ കട്ട് ചെയ്തതിന് ശേഷം കാര്യം ആകാശിനോട് പറയുന്നുണ്ട്. എന്താണെന്നത് കാണിക്കുന്നില്ല. എന്നിട്ട് ആകാശ് പറയുന്നുണ്ട്, നീ പോയി ജയിച്ചിട്ട് വാ, തന്റെ വിജയവാർത്ത കേൾക്കാൻ ഞാനിവിടെ കാത്തിരിക്കും, നീ ചെല്ലെന്ന് പറഞ്ഞ് ആകാശ് രചനയെ പറഞ്ഞേക്കുന്നു. അങ്ങനെ പറഞ്ഞ കാര്യങ്ങളൊക്കെ കേട്ട് ആലോചിച്ചിട്ട് ആകാശ് ഇങ്ങനെ സന്തോഷിച്ച് നിൽക്കുന്നുണ്ട്. രചന ആ കാറിൽ കയറിപ്പോയി. മഹേഷ് ചിപ്പിയും ഇഷിതയും കൂടെ കൂട്ടി അമ്പലത്തിലേക്കാണ് വന്നത്. ഇത് അങ്ങനെ ഇഷിത കാറിൽ നിന്നിറങ്ങി ഇങ്ങനെ സംശയിച്ച് നോക്കുന്നതും കാണിച്ചിട്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്തും ഷെയർ ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ.